ആയിരം കടന്ന കൊക്കോവില അറുന്നൂറ്റി അമ്പതിലേക്ക് കൂപ്പുകുത്തി. വില കൂടുമെന്ന പ്രതീക്ഷയിൽ സ്റ്റോക്ക് പിടിച്ചുവച്ചിരുന്ന കർഷകർ എത്രയും വേഗം ചരക്ക് വിറ്റഴിക്കാനുള്ള തിരക്കിലാണ്. കർഷകർക്ക് പ്രതീക്ഷയേകി ആയിരം കടന്ന കൊക്കോയുടെ വില അറുന്നൂറ്റി അൻപതിലേക്ക് കൂപ്പുകുത്തി. ശനിയാഴ്ച വരെ ഒരു കിലോ ഉണക്ക കൊക്കോ പരിപ്പിന് ആയിരത്തി അൻപത് രൂപയോളം വില ലഭിച്ചിരുന്നു. ഞായറാഴ്ചത്തെ അവധി കഴിഞ്ഞ് വിപണി ആരംഭിച്ചതോടെയാണ് വില കുത്തനെ ഇടിഞ്ഞത്. നാനൂറ് രൂപയുടെ കുറവാണുണ്ടായത്. സംസ്ഥാനത്ത് കൊക്കോയുടെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് ചരിത്രത്തിലാദ്യമായി വില ആയിരം കടക്കാൻ കാരണമായതെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. വിലയില്ലാതായപ്പോൾ കൊക്കോ മരങ്ങൾ വെട്ടിമാറ്റി കർഷകർ മറ്റു കൃഷിയിലേക്ക് മാറിയിരുന്നു. ഇതും വനാതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ കൊക്കോ തോട്ടങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായതും ഉൽപാദനം കുറയാൻ ഇടയാക്കി. ഐവറി കോസ്റ്റ്, ഘാന തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സമീപകാലത്ത് കൊക്കോയുടെ ഉൽപാദനം കുറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ലഭ്യത കുറഞ്ഞതോടെ കൊക്കോയുടെ വില കുതിച്ചുയർന്നു. ടണ്ണിന് നാലായിരം ഡോളറിൽ നിന്ന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് ഡോളറിലേക്കാണ് വില ഉയർന്നത്. ഇതിന്റെ പ്രതിഫലനം കേരളത്തിലുമുണ്ടായി. രണ്ട് മാസം മുൻപ് വരെ കിലോയ്ക്ക് ഇരുന്നൂറ്റി അറുപത് രൂപ ലഭിച്ചിരുന്നിടത്ത് വില ആയിരം കടന്നു. എന്നാൽ അന്താരാഷ്ട്ര വിപണി വില എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിലേക്ക് താഴ്ന്നതോടെ ഇവിടെയും വിലയിടിയുകയായിരുന്നു. ആഗോളതലത്തിലുണ്ടായ ക്ഷാമം പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്തതിനാൽ ശരാശരി അഞ്ഞൂറ് അറുന്നൂറ് തോതിൽ വില തുടരാനാണ് സാധ്യതയെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇനിയും വില കൂടുമെന്ന പ്രതീക്ഷയിൽ സ്റ്റോക്ക് പിടിച്ചുവച്ചിരുന്ന കർഷകർ എത്രയും വേഗം ചരക്ക് വിറ്റഴിക്കാനുള്ള തിരക്കിലാണ്. ഇടുക്കിയിലെ ഉൾനാടൻ ഗ്രാമമായ തോപ്രാംകുടിയിൽ മാത്രം ഇന്നലെ ഇരുപത് ടൺ ഉണക്ക കൊക്കോയാണ് വിൽപ്പനയ്ക്കെത്തിയത്. I four U news, Pala.